സാമ്പത്തിക തിരിമറിയുടെ പേരിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാനെടുത്ത തീരുമാനം ഈ തിരഞ്ഞെടുപ്പിൽ വലിയ തമാശകളിലൊന്നായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. സ്വന്തം പക്ഷത്തേക്കെത്തുന്ന രാഷ്ട്രീയ നേതാക്കളുടെ അഴിമതി കേസുകൾ അലക്കി വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീനായി BJP മാറിയെന്ന ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുമ്പോഴാണ് കേരളത്തിൽ ഏറ്റവും കളങ്കിത പ്രതിച്ഛായയുള്ള സ്വതന്ത്ര സഭ തന്നെ BJPക്ക് കൂറ് പ്രഖ്യാപിക്കുന്നത്. ഇതോടെ BJPക്ക് പരസ്യ പിന്തുണ നൽകുന്ന കേരളത്തിലെ ആദ്യ ക്രൈസ്തവ വിഭാഗമായി ബിലീവേഴ്സ് ചർച്ച് മാറി. 2020 നവംബറിലാണ് ബിലീവേഴ്സ് ചർച്ചിന്റെ ആസ്ഥാനമായ തിരുവല്ലയിലെ വിവിധ ഓഫീസുകളിൽ ആദായ നികുതി വിഭാഗം റെയ്ഡ് നടത്തിയത്. 18 കോടിയിലധികം രൂപയാണ് ദിവസങ്ങളോളം നീണ്ട റെയ്ഡിൽ കണ്ടെടുത്തത്. നിരോധിച്ച നോട്ടുകൾ ഉൾപ്പെടെ പിടിച്ചെടുത്തു. ഇതിനെല്ലാം പുറമെ ഓഫീസ് പരിസരത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്ന് 50 ലക്ഷം രൂപയാണ് കണ്ടുകെട്ടിയത്. മലയാളത്തിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾ പലതും സഭയോടും സ്ഥാപനങ്ങളോടും അടുത്തു നിൽക്കുന്നതിനാൽ അർഹിക്കുന്ന ഗൗരവത്തിൽ ഇതൊന്നും വാർത്തയായില്ലെന്ന് മാത്രം. 6000 കോടിയുടെ കള്ളപ്പണമിടപാടാണ് KP യോഹന്നാന്റെ പേരിലുള്ളതെന്ന് RSS മുഖപത്രമായ the organiser എന്ന റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ സഭാധികാരി എന്നറിയപ്പെടുന്ന ബിലീവേഴ്സ് മേധാവി ബിഷപ്പ് KP യോഹന്നാനാകട്ടെ ഈ നടപടികൾക്ക് ശേഷം ഏറെക്കാലം കേരളത്തിൽ തന്നെ ഇല്ലായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പലപ്പോഴും വിദേശത്തു നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്ന 6000 കോടിയോളം രൂപ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിലേക്കടക്കം വകമാറ്റിയെന്ന് ആദായ നികുതി വകുപ്പ് അന്നത്തെ റെയ്ഡിൽ പ്രാഥമികമായി കണ്ടെത്തിയിരുന്നു. വിദേശ സംഭാവന നിയന്ത്രണ നിയമത്തിന്റെ ലംഘനം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ബിലീവേഴ്സ് ചർച്ചിനെതിരെ ഏജൻസികൾ ചുമത്തിയത്. KP യോഹന്നാൻ നേതൃത്വം നൽകുന്ന ബിലീവേഴ്സ് ചർച്ചും ഗോസ്പൽ ഫോർ ഏഷ്യ ട്രസ്റ്റും വിദേശ സംഭാവന നിയന്ത്രണ ചട്ടങ്ങൾ ലംഘിച്ചു എന്നതിന്റെ പേരിൽ ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും FCRA licence 2017 റദ്ദു ചെയ്യപ്പെട്ടിരുന്നു. ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള മണിമല ചെറുപ്പള്ളി എസ്റ്റേറ്റ് ഉൾപ്പെടുന്ന ഭൂമിയാണ് ശബരിമല വിമാനത്താവളത്തിനായി ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ നിരവധി വിഷയങ്ങളിൽ അടിമുടി കുരുങ്ങി നിൽക്കുന്ന ബിലീവേഴ്സ് പ്രസ്ഥാനം BJP സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കാൻ വഴിയില്ല എന്നത് ഉയരുന്ന വിമർശനം. ഇതര ക്രൈസ്തവ വിഭാഗങ്ങൾക്കും രാഷ്ട്രീയ കക്ഷികൾക്കും ഇതേ നിലപാടാണ് ഉള്ളത്. തിങ്കളാഴ്ച പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് പിന്തുണ പ്രഖ്യാപിച്ചത്.